പോവുകയാണ്. ഡിസംബർ ഒമ്പത്, പതിനൊന്ന് എന്നുള്ള നിലക്ക് ഡേറ്റുകൾ വന്നു. അപ്പോൾ രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് എന്ത് ചെയ്യുന്നത്, നമ്മുടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നമ്മളെ തെരഞ്ഞെടുപ്പിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു. സാധാരണഗതിയിൽ പിന്നെ നമ്മളെ പിന്നെ ഇവിടെ മുന്നണികൾ എന്ന് പറയുന്നത് മൂന്ന് മുന്നണികളാണ് ഇവിടെ മുഖ്യമായും തെരഞ്ഞെടുപ്പിനെ നേരിടാറുള്ളത്, തിരഞ്ഞെടുപ്പ് രംഗത്ത് സജീവമായിട്ട് ഉണ്ടാവാറുള്ളത്. അപ്പം പിന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ പോരായ്മകളും അതോടൊപ്പം തന്നെ നേട്ടങ്ങളും കോട്ടങ്ങളുമാണ് പ്രധാനമായും ചർച്ച ചെയ്യപ്പെടുക. പിന്നെ നമ്മളെ പഞ്ചായത്ത് തലത്തിൽ പ്രാദേശികമായ തീർത്തും താഴെത്തട്ടിൽ ജനങ്ങളുമായിട്ട് ഏറ്റവും ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ഭരണ സംവിധാനമാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഓരോരോ പിന്നെ പ്രദേശത്തെയും വിഷയങ്ങൾ ശക്തമായി തന്നെ ഉയർന്നു വരുന്ന ഒരു ഒരു സാഹചര്യമാണ് ഉണ്ടാവുക. അപ്പം നമ്മൾ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ട്, പതിനാറ് പതിനേഴാമത്തെ വർഷം എത്തി നിൽക്കുന്ന ഒരു മൂന്നാമത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെയാണ് പാർട്ടി അഭിമുഖീകരിക്കാൻ പോകുന്നത്. പാർട്ടി പിന്നെ പിറവിയെടുത്ത് ഈ ഒന്നര പതിറ്റാണ്ടിൻ്റെ ഇടയിൽ പാർട്ടിക്ക് ഇപ്പം പിന്നെ കേരളത്തിൽ തന്നെ നിങ്ങൾക്കറിയാം നൂറ്റിനാല് ജനപ്രതിനിധികളാണുള്ളത്. പാർട്ടി ഇരുപത്തിയൊന്ന് സംസ്ഥാനങ്ങളിലാണ് പാർട്ടി ഇപ്പം സാന്നിധ്യം പ്രവർത്തിക്കുന്നത്. അതുപ്രകാരം തന്നെ നമുക്ക് ഏതാണ്ട് പിന്നെ എണ്ണൂറിൽ പരം പിന്നെ പഞ്ചായത്ത് മെമ്പർമാരും ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരും നിലവിലുണ്ട്. നമ്മൾ പിന്നെ നിയമസഭാ പാർലമെൻറ്റ് അംഗങ്ങളില്ലെങ്കിലും ഈ രീതിയിൽ മെമ്പർമാർ നിലവിലുണ്ട് താനും. അപ്പോൾ ഈ പിന്നെ ഈ പതിന ഒന്നര പതിറ്റാണ്ടായിട്ട് പാർട്ടി മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു മുദ്രാവാക്യം ഭയത്തിൽ നിന്ന് മോചനം, അതോടൊപ്പം തന്നെ വിശപ്പിൽ നിന്ന് മോചനം എന്നുള്ളൊരു മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് എസ് ഡി പി ഐ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ തെരഞ്ഞെ ഇപ്പോൾ ഈ വരുന്ന പൊതു തെരഞ്ഞെടുപ്പിനെ പ്രധാനമായിട്ടും നമ്മൾ പിന്നെ നമ്മൾ party Social Democratic Party of India ഉയർത്തിപ്പിടിക്കുന്ന മുദ്രാവാക്യം അവകാശങ്ങൾ അർഹരിലേക്ക്, അഴിമതിയില്ലാത്ത വികസനത്തിന് എന്ന വളരെ കാലിക പ്രസക്തമായൊരു മുദ്രാവാക്യവുമായാണ് എസ് ഡി പി ഐ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങുന്നത്. പാർട്ടി കോഴിക്കോട് ജില്ലയിൽ ഞങ്ങൾക്ക് നാല് മെമ്പർമാരാണുള്ളത്. നാദാപുരം മണ്ഡലത്തിൽ നമ്മൾ ഈ പ്രാവശ്യം പിന്നെ പരമാവധി എല്ലാ പഞ്ചായത്തുകളിലും മത്സരിക്കണമെന്നുള്ള നിലക്കാണ് പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ പാർട്ടിയുടെ പിന്നെ ഈ ഒരു പത്രസമ്മേളനത്തിൻ്റെ പ്രധാന ഉദ്ദേശം പാർട്ടിയുടെ ഒന്നാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കുക എന്നുള്ളതാണ് ഈ പത്രസമ്മേളന നിങ്ങളെ പത്രക്കാരുമായിട്ട് ഒത്തുചേരാൻ തീരുമാനിച്ചൊരു പ്രധാന ഉദ്ദേശം. അപ്പോൾ അതിൽ നമ്മൾ ഒന്നാം ഘട്ടമായിട്ട് പിന്നെ നാദാപുരം നിയോജക മണ്ഡലത്തിൽ നമ്മൾ മത്സരിക്കുന്നത് കായക്കൊടി പഞ്ചായത്ത്, പിന്നെ ഒന്നാം ഘട്ട സ്ഥാനാർത്ഥി പട്ടികകളിൽ കായക്കൊടി പഞ്ചായത്ത്, മരുതോങ്കര പഞ്ചായത്ത്, വാണിമേൽ പഞ്ചായത്ത്, അതേപോലെ തന്നെ നാദാപുരം പഞ്ചായത്ത്, എടച്ചേരി പഞ്ചായത്ത്. ഈ അഞ്ച് പഞ്ചായത്തുകളിലാണ് പാർട്ടി ഇപ്പോൾ ഒന്നാം ഘട്ട സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ പിന്നെ നാദാപുരം നിയോജക മണ്ഡലത്തിൽ ഒന്നാം ഘട്ട സ്ഥാനാർത്ഥിയിലുള്ളത് ഒന്ന് നിസാം തങ്ങളാണ്. വാണിമേൽ പഞ്ചായത്തിലെ നിസാം തങ്ങൾ മാമ്പിലാക്കൂൽ പതിനേഴാം വാർഡിൽ മത്സരിക്കുന്നത് നിസാം തങ്ങളാണ്. മറ്റൊരാൾ ഖദീജ സി കെ, വാണിമേൽ പതിനാറാം വാർഡ് കുളപ്പറമ്പ്. പിന്നെ മറ്റൊന്ന് മരുതോങ്കര പഞ്ചായത്തിൽ ഷാരിഫ പി, പതിനഞ്ചാം വാർഡ് പിന്നെ അടുക്കത്ത് മരുതോങ്കര പഞ്ചായത്ത്. അതേപോലെ തന്നെ നസീറ കാവിൽ പതിനാലാം വാർഡ് മരുതോങ്കര പഞ്ചായത്തിൽ തന്നെ പതിനാലാം വാർഡ്. മറ്റൊന്ന് പിന്നെ സിദ്ദീഖ് എ ടി കെ നാദാപുരം കുമ്മങ്കോട് സൗത്ത് ഇരുപതാം വാർഡിലാണ് അവിടെ ജനവിധി തേടുന്നത്. അതേപോലെ തന്നെ ഷാജഹാൻ പുളിക്കൂൽ നാദാപുരം പഞ്ചായത്തിലെ ഇരുപത്തിരണ്ടാം വാർഡ് പുളിക്കൂലിലാണ് മത്സരിക്കുന്നത്. മറ്റൊന്ന് റാജ് റാജിയ നസീജ് എടച്ചേരി പഞ്ചായത്തിലെ പതിനാറാം വാർഡിലാണ്, പുതിയങ്ങാടി എന്ന പതിനാറാം വാർഡിലാണ് മത്സരിക്കുന്നത്. അതുപോലെ തന്നെ നിസാമുദ്ദീൻ എം പി എടച്ചേരി പഞ്ചായത്തിലെ പതിനേഴാം വാർഡ് എടച്ചേരി സെൻട്രൽ. മറ്റൊന്ന് അസ്ബിന എം കായക്കൊടി പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡ് തളീക്കര വെസ്റ്റാണ് മത്സരിക്കുന്നത്. ഇപ്പോൾ ഒമ്പത് ഒന്നാം ഘട്ട സ്ഥാനാർത്ഥി എന്നുള്ള നിലക്ക് ഒമ്പത് ആളുകളെയാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ബാക്കി തുടർന്ന് പിന്നീട് എന്ത് ചെയ്യും, ബാക്കി പിന്നെ പഞ്ചായത്തുകളിലുള്ള സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കും. പിന്നെ പിന്നെ കോഴിക്കോട് ജില്ലയിൽ ജില്ലാ പഞ്ചായത്തിൽ ഇരുപത്തിയെട്ട് ഡിവിഷനിലും മത്സരിക്കുന്ന സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞ കേരളപ്പിറവി ദിനം നവംബർ ഒന്നിന് നടന്നത് നിങ്ങളുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇത്രയും കാര്യങ്ങളായി ആണ് നിങ്ങളായിട്ട് പറയാനാണ് പ്രധാനമായിട്ടും ഇതായത്. അപ്പം നമ്മളെ പിന്നെ തെരഞ്ഞെടുപ്പ് സാഹചര്യ സംഗതികൾ പ്രാദേശികമായിട്ട് ഓരോ പിന്നെ പ്രദേശങ്ങളിലും ഓരോ വാർഡുകളിലും വികസന മുരടിപ്പ്, അതോടൊപ്പം തന്നെ പിന്നെ നിലവിൽ ജനങ്ങളെ ബാധിക്കുന്ന വളരെ ബന്ധപ്പെട്ട് കിടക്കുന്ന പല വിഷയങ്ങളിലുള്ള നിലവിൽ ജനപ്രതിനിധികളായ നാദാപുരം മണ്ഡലത്തിലെ ഓരോ വാർഡുകളിലും ഒരുപാട് വിഷയങ്ങൾ ഉയർന്നു വരുന്നൊരു സാഹചര്യമുണ്ട്. ആ വിഷയങ്ങളൊക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് Social Democratic Party of India ശക്തമായ മുന്നേറ്റം നാദാപുരം മണ്ഡലത്തിലും നടത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്.